Hello, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു thoran ഉണ്ടാക്കാം കേട്ടോ. mixed vegetable തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വേഗം തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. thoran ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് beans എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ അരിഞ്ഞെടുത്ത beans മുക്കാൽ കപ്പ് അളവുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. മുക്കാൽ കപ്പിൽ തന്നെ അളവാണ് കേട്ടോ. ഇനി ക്യാബേജ് വേണം. ഇത് മുഴുവൻ വേണ്ട, ഇതിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ക്യാരറ്റും ബീൻസും എടുത്തതിനേക്കാളും കുറച്ച് കൂടുതൽ അളവിൽ ക്യാബേജ് വേണം. അപ്പം ഞാനിവിടെ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഈ വെജിറ്റബിൾസ് മതി. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വയ്ക്കാം. ഇനി പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. സദ്യക്കുള്ള thoran ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടിയ ശേഷം അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർക്കണം. ഉഴുന്ന് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ല. ഇതിൻ്റെ ഒരു ചെറിയ ഫ്ലേവറും പിന്നെ ഇടയിൽ കടിക്കാനായിട്ട് ഒരു ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഉഴുന്ന് ഇതുപോലെ കളറ് മാറുമ്പോൾ രണ്ട് ഉണക്കമുളക് ചേർക്കാം. ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേഗം തന്നെ സവാള ചേർക്കണം. സവാള അരിഞ്ഞത് അരക്കപ്പിനടുത്തുണ്ട്. സവാള അല്ലെങ്കിൽ ചെറിയുള്ളിയും എടുക്കാം. പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി അരിഞ്ഞെടുത്താൽ മതി. ഉള്ളി കുറച്ച് സമയം മാത്രം വഴറ്റിയെടുക്കണം. നല്ലപോലെ ചൂടായാൽ മതി. ബാക്കി വെജിറ്റബിൾസിൻ്റെ കൂടെ ശരിയായിക്കോളും. അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം. നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കണം. ഈ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വാടി വരണം. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മതി. വെള്ളം ഒട്ടും കൂടുതൽ ചേർക്കരുത്. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കണം. എന്നിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. രണ്ട് മൂന്ന് മിനിറ്റ് സമയം മതി. അപ്പോഴേക്ക് തന്നെ ഏകദേശം വേവാറായിട്ടുണ്ടാകും. അപ്പോൾ ഇത് റെഡിയാവുമ്പോഴേക്കും നമുക്ക് തേങ്ങ ഒതുക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ചെറിയുള്ളി ചേർക്കാം. തേങ്ങ ചതയ്ക്കുന്നതിൽ ചെറിയുള്ളി തന്നെ എടുക്കണം, സവാള എടുക്കണ്ട. രണ്ട് ചെറിയ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ളതാണെങ്കിൽ ചെറുതെടുത്താൽ മതി. ഈ തോരനിലേക്ക് നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളകിൻ്റെ എരിവേ ഉണ്ടാവുള്ളൂ. ക്യാരറ്റും സവാളയും തേങ്ങയൊക്കെ ചേരുമ്പോൾ നൈസായിട്ടുള്ളൊരു മധുരം ഉണ്ടാവും. അത് ബാലൻസ് ചെയ്യാനുള്ള എരിവ് വേണം. ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണിൻ്റെ കുറവായിട്ട് ചേർത്താൽ മതി. ചെറിയൊരു ഫ്ലേവറും ചെറിയൊരു കളറും മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതൊക്കെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. നല്ലോണം അരഞ്ഞു പോരുത്. ഞാനിപ്പോൾ ഇത് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ ഏകദേശം വേവാറായിട്ടുണ്ട്. ഫുള്ള് കുക്കാവുന്നതിന് മുമ്പ് തന്നെ തേങ്ങാക്കൂട്ട് ചേർക്കണം.
കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇത്തിരി കുറവ് തോന്നിയിട്ട് അതും ചേർത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. ചെറിയ തീയിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കണം. നല്ലോണം ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ മാത്രം അല്പം വെള്ളം തളിച്ചു കൊടുത്താൽ മതി. തേങ്ങാക്കൂട്ട് ചേർത്തതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. ഇത് വെജിറ്റബിൾസുമായിട്ടൊന്ന് യോജിച്ച് വരണം. തീ കുറച്ചിട്ട് കുറച്ച് സെക്കൻഡ് ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. ഇതിൻ്റെ ആവിയിലും ഒന്ന് സോഫ്റ്റ് ആവട്ടെ. ഇപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഒരു അര ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ ചേർക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ചേർക്കണതൊക്കെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തരും കേട്ടോ. പ്രത്യേകിച്ച് സദ്യയിലേക്കുള്ള തോരനാണെങ്കിൽ ഇതുപോലെ ചെയ്യണം. നല്ല ടേസ്റ്റുള്ള തോരനാണ്. സദ്യക്കല്ലാതെ ഉണ്ടാക്കുമ്പോൾ പോലും നമുക്ക് ഈ തോരനും ഒരു പപ്പടം ഉണ്ടെങ്കിൽ നിറയെ ചോറ് കഴിക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.